Hi guys, welcome back my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഒമാനിലത്തെ ഒരു അത്ഭുത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മലകളാണ്. പിന്നെ ദേ ആ കാണുന്ന നേരെ കാണുന്നത് നമ്മുടെ ബീച്ചുമാണ്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ പേര് ഗ്രാവിറ്റി റോഡ് എന്നാണ്. ഇവിടെ ഇപ്പോൾ ഇറക്കത്തിലാണ് നമ്മൾ കാർ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ താനെ കാറ് കയറ്റത്തിലേക്ക് ഇങ്ങനെ കയറിപ്പോവും. അപ്പോൾ ദേ ഇപ്പം ഫ്രണ്ടിൽ പോണ നമ്മൾ നമ്മളിപ്പോൾ ഓഫ് ചെയ്തിട്ടേക്കണം. അപ്പം താനിങ്ങനെ കയറി പോണ കേട്ടോ. ഇത് നമ്മൾ ചുമ്മാ ഒന്ന് സ്റ്റാർട്ടാക്കിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, താനിങ്ങനെ കയറി പൊക്കോളും. ഫ്രണ്ടിൽ പോണ കാറും അതേപോലെ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഒമാനിലത്തെ ഒരു അത്ഭുതം കേട്ടോ ഇത്. അപ്പോൾ ഇതേ ഫ്രണ്ടിൽ പോ പിന്നെ ഉണ്ടല്ലോ, ഇവിടെ എന്ത് സാധനങ്ങൾ വെച്ചാലും അതിങ്ങനെ താനെ കയറി പൊക്കോളും. അതിപ്പോൾ ടയറായാലും കാറിൻ്റെ ടയറായാലും വെള്ളമായാലും കുപ്പിയിലത്തെ വെള്ളമായാലും ടോയ്സ് ആയാലും റൗണ്ടിലുള്ള ബോളോ അങ്ങനെ എന്ത് വെച്ച് കൊടുത്താലും താനിങ്ങനെ കയറ്റത്തിലേക്ക് കയറി പൊക്കോളും. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ കുപ്പി വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ സൈഡിൽ നിന്ന് നല്ല കാറ്റുണ്ടായിരുന്നു, പക്ഷെ എന്നാലും കുപ്പി കയറി പോണത് കണ്ടു. അപ്പം ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ അതധികം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ബൈ.